ദൈവത്തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിന് പ്രിയമുള്ള ദൈവമക്കളെ, അനുഗ്രഹിക്കപ്പെട്ടൊരു പുതിയ ദിവസം കൂടി ദൈവം നമുക്ക് തന്നിരിക്കയാൽ ഈ നല്ല ദിവസത്തിലും മഹാദൈവത്തിൻ്റെ കരുണയ്ക്കും കൃപയ്ക്കുമായി തിരുമുഖത്തേക്ക് നോക്കുകയും ഇന്ന് വരെ നടത്തിയതിന്, ഒരു രാത്രി കൂടെ സമാധാനത്തോടെ ഉറക്കിയതിന്, എല്ലാത്തിനും ദൈവത്തോടൊരായിരം നന്ദിയും സ്തുതിയും സ്തോത്രവും കരേറ്റിക്കൊണ്ട് ദൈവത്തിൻ്റെ വചനം കേൾക്കുക എന്ന് പറയുന്നത് ഭാഗ്യമാണ്. ഈ ഭാഗ്യപദവിയിൽ നമ്മളെ കൊണ്ടെത്തിക്കുകയും അതിന് സമയവും സന്ദർഭവും മനസ്സും ഒക്കെ തന്നതിന് ദൈവത്തിന് സ്തുതിയും സ്തോത്രവും കരേറ്റുന്ന കൂടെ നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹാദരവോടെ വന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഇന്നും നാം ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവവചന ദൂതിലേക്ക് നമ്മൾ കടക്കുകയാണ്. യെശയ്യാ പ്രവചനം നാൽപ്പത്തി എട്ടാം അധ്യായം ആറാമത്തെ വാക്യം വായിച്ചുകൊണ്ട് ചിന്തകൾക്ക് തുടക്കം കുറിക്കാം. നാൽപ്പത്തിയെട്ട് ആറ് യെശയ്യാ പ്രവചനം. ഇപ്പോൾ എല്ലാം കണ്ടുകൊള്ളുക, നിങ്ങൾ തന്നെ അത് പ്രസ്താവിക്കയില്ലയോ? ഇന്നു മുതൽ ഞാൻ പുതിയത് നീ അറിയാതെ മറഞ്ഞിരിക്കുന്നത് തന്നെ നിന്നെ കേൾപ്പിക്കുന്നു. ആ വാചകം ഒന്നോടെ പറയാം. ഇന്നു മുതൽ പുതിയത് നീ അറിയാതെ മറഞ്ഞിരിക്കുന്നത് തന്നെ നിന്നെ കേൾപ്പിക്കുന്നു. ഈ ഒരു വാക്യത്തിനകത്ത് നിന്ന് ഒത്തിരി കാര്യങ്ങൾ എൻ്റെ മനസ്സിലേക്ക് പൊങ്ങി വന്നു. ഒന്നാമത്തെ കാര്യം, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ മറഞ്ഞിരിക്കുന്നുണ്ട്. നമ്മൾ ഇന്ന് വരെ കേൾക്കാത്തത്, നമ്മൾ ഇന്ന് വരെ കാണാത്തത്, നമ്മൾ ഇന്ന് വരെ ചിന്തിക്കാത്തത്, നമുക്കൊരിക്കൽ പോലും ഇമാജിൻ ചെയ്യാൻ കഴിയാത്തത്, അതൊക്കെ ഒരായുസിൽ മറഞ്ഞിരിക്കുന്നുണ്ട്. ജനിക്കുമ്പോഴേ തന്നെ എല്ലാം വെളിപ്പെട്ട് കിട്ടിയിട്ടല്ല നമ്മൾ ജീവിക്കുന്നത്. ആയുസിൻ്റെ പകുതി എത്തിക്കാണും, മധ്യവയസ്സ് കഴിഞ്ഞ് കാണും. എങ്കിലും നിങ്ങളോട് പറയാം, ഇനിയും തെളിഞ്ഞു കിട്ടാൻ ഒരുപാട് കാര്യങ്ങൾ മുമ്പിലുണ്ട്. എത്രയോ വാക്യങ്ങളാണ് മറഞ്ഞിരിക്കുന്നു എന്ന വാക്ക് വേദപുസ്തകത്തിലുള്ളത്, യെശയ്യാവിൽ തന്നെയുള്ളത്. യെശയ്യാവിൽ തന്നെ മറ്റൊരു ഭാഗത്ത് പറയുന്നുണ്ട്, ഇരുട്ടിലെ നിക്ഷേപങ്ങൾ, ഗുപ്തനിധികൾ മറവിടങ്ങളിൽ കിടക്കുന്നു, മറഞ്ഞിരിക്കുന്ന നന്മകൾ ഒരു ഹൃദയത്തിനും തോന്നാത്തത്. ലൂക്കോസിൽ യേശു പറയുന്നുണ്ട്, നിന്റെ സമാധാനത്തിനുള്ളത് മറഞ്ഞിരിക്കുന്നു. എവിടെയൊക്കെയോ നമുക്കുള്ളത് മറഞ്ഞിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ മനസ്സുകൊണ്ടൊന്ന് ധൈര്യപ്പെട്ടെ, എനിക്ക് ഈ ലോകത്തിലൊന്നുമില്ല എന്ന് പറയാൻ വരട്ടെ. എനിക്കിനി ഒത്തിരിയുണ്ട്, പക്ഷേ എവിടെയൊക്കെയോ മറഞ്ഞിരിക്കുകയാണ്. യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ ആളുകൾ വരാൻ തുടങ്ങിയപ്പോൾ കർത്താവ് ശിഷ്യഗണത്തോട് പറഞ്ഞു, മറഞ്ഞിരിക്കുന്നതൊക്കെ വെളിപ്പെടാൻ തുടങ്ങും. എന്താ അന്നേരം അങ്ങനെ പറഞ്ഞത്? ലൂക്കോസ് പന്ത്രണ്ടാം അധ്യായം തുടങ്ങുമ്പോഴാ കാര്യം പറഞ്ഞത്. എന്താ അന്നേരം അങ്ങനെ പറഞ്ഞത്? കാര്യം പറയാം.
ജനത്തെ അകത്തൊതുക്കിയിരുത്തി ദൈവത്തിൻ്റെ അടുക്കൽ വരാതെ, കർത്താവിൻ്റെ മുമ്പിൽ വരാതെ, പ്രാർത്ഥനയ്ക്ക് വരാതെ, കൂട്ടായ്മയിൽ വരാതെ, പരിശുദ്ധാത്മ സാന്നിധ്യമുള്ളിടത്ത് വരാതെ, വചനം വ്യാഖ്യാനിക്കുന്നിടത്ത് വരാതെ, ദൈവ സാന്നിധ്യത്തിലേക്ക് വരാതെ മതങ്ങളും മനുഷ്യരും സമൂഹത്തെയും ജനത്തെയും ഒതുക്കി കൂട്ടി ഭീഷണിപ്പെടുത്തി പുറത്തിറങ്ങരുത്, വേറെങ്ങും പോകരുത്, വേറെ ഒന്നും കേൾക്കരുത് എന്ന് പറഞ്ഞ് അകത്തൊതുക്കിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ബൈബിള് പോലും വായിക്കാൻ അനുവാദമില്ലാത്ത കാലം. ഇന്നും ലോകത്തിൽ സാത്താൻ്റെ ഏറ്റവും വലിയ തന്ത്രം, വേറെ ആരും ഇവിടെ വരരുത്, വേറെ ഒന്നും കേൾക്കരുത്, സത്യദൈവത്തെക്കുറിച്ച് പറയരുത്, അവരെ ലോകത്തിന് വെളിപ്പെടുത്തരുത്, അവരുടെ അടുക്കിലേക്ക് ആളുകൾ വരരുത്, അവരുടെ വീടുകളിൽ പ്രാർത്ഥിക്കുന്നവർ കയറരുത്, മറഞ്ഞിരിക്കണം. സത്യത്തിൻ്റെ മുമ്പിലേക്ക് വരുമ്പോൾ മറഞ്ഞിരിക്കുന്നത് വെളിപ്പെടും. നിനക്ക് വേണ്ടി കരുതി വെച്ചത്, നിനക്ക് വേണ്ടി ഒരുക്കി വെച്ചത്, നിനക്ക് വേണ്ടി സംഗ്രഹിച്ചു വെച്ചത്, ഇതെല്ലാം വെളിപ്പെടുന്നത് എപ്പോഴാണെന്നറിയാമോ? വെളിച്ചത്തിലേക്ക്, സത്യത്തിലേക്ക് വരുമ്പോഴാണ്. അതുകൊണ്ട് ഈ വാക്യത്തിൽ നിന്ന് ആദ്യത്തെ സന്ദേശം ഞാൻ പറയാം. സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, അമ്മമാരെ, കരയാതെ, തളരാതെ, ക്ഷീണിക്കാതെ, കണ്ണിന് കണ്ടില്ലെങ്കിലും എവിടെയൊക്കെയോ മറഞ്ഞിരിക്കുന്ന എന്തൊക്കെയോ ഉണ്ട്. ഇവിടെ ദൈവം പറയുകയാണ് ആറാമത്തെ വാക്യത്തിനകത്ത്, innu muthal ഞാൻ പുതിയത് നീ അറിയാതെ മറഞ്ഞിരിക്കുന്നത് തന്നെ നിന്നെ കേൾപ്പിക്കുന്നു. ഞാനതിനെ ഒന്ന് ചുരുക്കട്ടെ. innu muthal മറഞ്ഞിരിക്കുന്നതും നീ അറിയാത്തതുമായ പലതും നീ കേൾക്കുമെന്നല്ല, ദൈവം നിന്നെ കേൾപ്പിക്കും. എന്നും കേട്ടത് തന്നെ. എല്ലാ ദിവസവും എന്തായി കേൾക്കുന്നത്? നമ്മൾ ഒരു കേൾവിയിൽ നിന്നാണ് പലതും തുടങ്ങും, പല വഴക്കുകളും ആരംഭിച്ചത്, പല കലഹങ്ങളും ആരംഭിച്ചത്, പല കേസുകളും ഇന്ന് കോടതി കിടക്കുന്നത്. എന്തോ കേട്ടു, എന്നെക്കുറിച്ച് പറഞ്ഞു, അല്ല ഇങ്ങനെ പറഞ്ഞു, തെളിയിക്കണം, പിടിക്കണം, കലഹം, വഴക്ക്, പ്രശ്നം, അടി, ഇതെല്ലാം ഏതോ കേൾവിയിൽ നിന്നാണ് ആരംഭിച്ചത്. ഇനി എൻ്റെ മറുവശം, രക്ഷപ്പെട്ട പലരും എങ്ങനെയാണ്? കേൾവിയിൽ നിന്ന്. വേദപുസ്തകം പഠിപ്പിക്കുന്നു, സത്യസുവിശേഷം ആരെങ്കിലും പറഞ്ഞെങ്കിലേ ആളുകൾ കേൾക്കുകയുള്ളൂ, കേട്ടാലേ വിശ്വസിക്കുകയുള്ളൂ, വിശ്വസിച്ചെങ്കിലേ ദൈവം പ്രവർത്തിക്കുകയുള്ളൂ. അപ്പോൾ വാസ്തവത്തിൽ രക്ഷപ്പെട്ട പലരും ദൈവത്തെ നേരിട്ട് കണ്ടിട്ടല്ല, അവർ കേട്ടു, രക്ഷിക്കുന്നൊരു ദൈവമുണ്ട്, വിടുവിക്കുന്നൊരു ദൈവമുണ്ട്, സങ്കടങ്ങൾ മാറ്റുന്നൊരു ദൈവമുണ്ട്, കഷ്ടകാലത്ത് കൂടെ ഇരിക്കുന്നൊരു ദൈവമുണ്ട്. ആ കേൾവി ഇന്ന് നിൽക്കുന്ന പദവിയിലേക്ക് കൊണ്ടെത്തിച്ചു. ഞാൻ ആത്മാർത്ഥമായിട്ട് ഈ സന്ദേശത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പങ്കുവെക്കുമ്പോൾ ആത്മപൂർണതയോടെ പറയട്ടെ, ഈ ദിവസങ്ങളിൽ ഇന്ന് വരെ കേൾക്കാത്തത് ദൈവം തമ്പുരാൻ നമ്മെ കേൾപ്പിക്കും. എന്തായിരിക്കുമോ കേൾക്കാൻ പോകുന്നത്?
മറിയ ദൂതൻ്റെ വായിന്ന് കേട്ടു, കല്യാണം നിശ്ചയിച്ചിരിക്കുകയല്ലേ, നീ പെട്ടു എന്നല്ല, നീ തീർന്നു എന്നല്ല, ഇന്ന് വരെ ലോകത്തിൽ കേൾക്കാത്തത് കർത്താവ് നിന്നോട് കൂടെയുണ്ട്, നിനക്ക് കൃപ ലഭിച്ചിരിക്കുന്നു. അവൾ ഞെട്ടിപ്പോയി, ഇതുവരെ കേൾക്കാത്തൊരു വാക്ക്. മുപ്പത്തെട്ട് കൊല്ലം കൊളക്കരയിൽ കിടന്ന മനുഷ്യനോട് യേശു അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എങ്ങനെയുണ്ട് വിശേഷമൊക്കെ, എത്ര കൊല്ലമായി? ആ സാരമില്ലാട്ടോ, മുപ്പത്തെട്ട് കൊല്ലമായില്ലേ, ഇപ്പം ശീലിച്ച് കാണുമല്ലോ, കുഴപ്പമില്ലാട്ടോ എന്നല്ല, ഒരിക്കൽ പോലും കേൾക്കാത്തൊരു വാക്ക് കേട്ടു. ദൈവം കേൾപ്പിച്ചു, കിടക്കയെടുത്തോണ്ട് നടക്കാ. ഈ കൊളക്കരയിൽ അവൻ്റെ അടുക്ക വന്ന ആരും ആരോട് പറഞ്ഞിട്ടുമില്ല, അവൻ കേട്ടിട്ടുമില്ല. കർത്താവിൻ്റെ പുറകെ നടന്ന പലരും കേട്ടു, അതുവരെ കേൾക്കാത്തത്, അതുവരെ കാതുകളിലെത്താത്തത്. മരിച്ച് കല്ലറയെ കിടക്കുന്ന ലാസറിന് കേൾക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് സയൻസിന് ഇപ്പോഴും സംശയമുള്ളതാണ്. പക്ഷേ യേശുക്രിസ്തുവിനെക്കുറിച്ച്, അവൻ്റെ ശബ്ദത്തെക്കുറിച്ച് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ എഴുതിയിരിക്കുന്നത്, മരിച്ചവർ അവൻ്റെ ശബ്ദം കേൾക്കും. മരിച്ചവർ കേൾക്കുന്ന ഒരേ ഒരു ശബ്ദം സൃഷ്ടാവിൻ്റെ ശബ്ദം മാത്രമാണ്, ശ്രീ യേശുവിൻ്റെ ശബ്ദം മാത്രമാണ്. ഇനി അമ്മ കരഞ്ഞാൽ ആ മരിച്ച മകൻ കേൾക്കുകയില്ല, ഭാര്യ കരഞ്ഞാൽ പെട്ടിയിൽ കിടക്കുന്ന ഭർത്താവ് കേൾക്കുകയില്ല. എത്രയോ മരണവീട്ടിൽ നമ്മൾ ദൃക്സാക്ഷികളായിട്ടുണ്ട്. യൗവനക്കാർ മരിച്ചപ്പോൾ അമ്മ തലതല്ലി കരഞ്ഞു, ഭാര്യ വാവിട്ട് കരഞ്ഞു, എന്നോടൊന്ന് മിണ്ടൂല്ലേ, കണ്ണൊന്ന് തുറക്കൂല്ലേ? ഇല്ല. അത് കണ്ടടുത്ത് നിന്നവരും കൂടി തേങ്ങിയെന്നേ ഉള്ളൂ. ഇനി ആ കാതുകൾ മനുഷ്യൻ്റെ ശബ്ദം കേൾക്കില്ല. പക്ഷെ ബൈബിൾ തറപ്പിച്ച് പറയുന്നു, യേശുവിൻ്റെ ശബ്ദം കേൾക്കും മരിച്ചവർ. കല്ലറയ്ക്കകത്ത് പോയവരധികം ആരും കേട്ടിട്ടില്ല. പക്ഷെ ലാസർ കേട്ടു, ആരും കേൾക്കാത്തത്. ലാസറേ പുറത്തു വാ. ഞാനതിനെ വ്യാഖ്യാനിക്കട്ടെ. നിന്റെ ജീവിതത്തെ കെട്ടിപ്പൊതിഞ്ഞൊരു ഗുഹയ്ക്കകത്തിട്ട് നീ ഒരിക്കലും പുറത്തു വരില്ലെന്നും പറഞ്ഞ് നിന്നെ പലരും മറന്ന് നിന്റെ കഥ തീർന്നു എന്ന് പറഞ്ഞ് ഒരു കല്ലുരുട്ടി വെച്ചിരിക്കുമ്പോൾ ഒരിക്കലും കേൾക്കാത്തൊരു ശബ്ദം നിന്റെ കാതുകളിൽ ദൈവം കേൾപ്പിക്കും. ഇന്നു മുതൽ നിങ്ങൾക്ക് ബൈബിളിൻ്റെ വാക്കുകളെ അതുപോലെ വിശ്വസിക്കാൻ പറ്റുമോ? ഞാൻ പറയുന്ന എൻ്റെ ശബ്ദമല്ല. യെശയ്യാപ്രവചനം നാൽപ്പത്തെട്ടിൻ്റെ ആറ് ബൈബിൾ തുറന്ന് നോക്കാമോ? ഇന്നു മുതൽ എന്നുള്ള വാക്ക് അടിവരയിടാമോ? ഇരുപത്തിമൂന്നാം തീയതി മുതൽ. അയ്യോ, തലയ്ക്ക് മീതെ വാള് നിൽക്കുന്നത് പോലെ കൊടുക്കാനുള്ള കാശ് പ്രശ്നം. അപ്പം നീ കേൾക്കുക, നിന്നെ അതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, പക്ഷെ നീ പുതിയതൊന്ന് കേൾക്കും. ഇന്നലെ വരെ നിൻ്റെ വക്കീൽ പറഞ്ഞുകൊണ്ടിരുന്നത് സാധ്യതയില്ല, പിന്നെ ശ്രമിക്കാം, നോക്കാം, അധികമൊന്നും വിചാരിക്കരുത്, വിശ്വസിക്കരുത്, ഒത്തിരി ഒന്നും പ്രതീക്ഷിക്കണ്ട എന്നൊക്കെയാണ്. പക്ഷേ സ്വർഗത്തിൽ നിന്ന് പുതിയതൊന്ന് കേൾപ്പിച്ചു.
ഡോക്ടർ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾക്ക് ചെയ്യാവുന്നതിൻ്റെ പരമാവധി ചെയ്ത് കുറേ നാളായില്ലേ സാറ് പറയാൻ തുടങ്ങിയിട്ട്, ഇതൊന്നും കേൾക്കുന്നതല്ലേ, എല്ലാ ഡോക്ടർമാരും പറയുന്നതല്ലേ. പക്ഷേ അഖിലാണ്ടത്തിൻ്റെ ഉടയവൻ, ആത്മാക്കളുടെ ഉടയവൻ പുതിയതൊന്ന് കേൾപ്പിക്കും. തനി ആവർത്തനമല്ല, എന്നും കേട്ടതല്ല, കേൾക്കാൻ സാധ്യതയുള്ളതല്ല, നമുക്ക് നമ്മുടെ കണക്ക് കൂട്ടലിനകത്ത് നിൽക്കുന്നതല്ല, അതിനപ്പുറം ചിലത് കേൾപ്പിക്കും. പ്രിയരെ, ഞാൻ സന്ദേശം ചുരുക്കി പ്രാർത്ഥിക്കാൻ തുടങ്ങാം. രണ്ട് കാര്യങ്ങൾ ഈ വാക്യത്തിനകത്ത് തന്നെ വല്ലാതെ കണ്ണു തുറപ്പിച്ചു. ഒന്ന്, എനിക്ക് വേണ്ടി എന്തൊക്കെയോ ഇനിയും മറഞ്ഞിരിക്കുന്നുണ്ട്. എവിടാന്നറിയില്ല, അതെവിടെ വെച്ചിരിക്കുന്നെന്നറിയില്ല. എൻ്റെ ജീവിതയാത്ര മുന്നോട്ട് പോകുമ്പോൾ ആ മറഞ്ഞിരിക്കുന്നതെല്ലാം വെളിപ്പെട്ട് വരും. ഞാൻ കുറച്ചുകൂടെ പ്രാർത്ഥിച്ചാൽ, കുറച്ചുകൂടെ ദൈവപാദപീഠത്തിൽ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിച്ചാൽ, രാത്രികളിൽ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി കരഞ്ഞാൽ, ഉപവാസത്തിലും പ്രാർത്ഥനയിലും ദൈവസാന്നിധ്യം തേടിയാൽ, പ്രാർത്ഥനായോഗങ്ങളിലും പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിലും എന്നെ തന്നെ ഏൽപ്പിച്ചാൽ മറഞ്ഞിരിക്കുന്നത് വെളിപ്പെടും. നിരാശപ്പെടാതെ എന്തൊക്കെയോ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ മക്കൾക്കും വേണ്ടി നീ അറിയാത്തത് മറച്ചു വെച്ചിട്ടുണ്ട്, അത് വെളിപ്പെടും. രണ്ട്, ദൈവം പുതിയത് ചിലത് കേൾപ്പിക്കും. അപ്രതീക്ഷിതം, ഒരിക്കലും വിചാരിക്കാത്തത്, ഞെട്ടിപ്പോകുന്നത്, സന്തോഷിപ്പിക്കുന്നത്, നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതിനപ്പുറം കേൾപ്പിക്കും. ഇന്നു മുതൽ കേൾപ്പിക്കും. മക്കളെക്കുറിച്ചാണോ, ജോലിയെക്കുറിച്ചാണോ, നീ പേടിച്ചിരിക്കുന്ന ഏതോ ഒരു ഇൻവെസ്റ്റിഗേഷൻ, എന്തോ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, എൻ്റെ റിപ്പോർട്ടൊക്കെ പോയിട്ടുണ്ട്, എന്തായിരിക്കും മറുപടി വരുന്നത്? പരീക്ഷ എഴുതിയിട്ടിരിക്കുകയാണോ? മറുപടി വരാൻ വേണ്ടി കാത്തിരിക്കുകയാണോ? മൂന്ന് വട്ടം എഴുതി മൂന്ന് വട്ടം കേട്ടത് എന്താന്ന് ഞാൻ പറയുന്നില്ലല്ലോ. ഇത് പുതിയതാണ് കേൾക്കാൻ പോകുന്നത്, തനി ആവർത്തനമല്ല, പരാജയ വാർത്തയല്ല. ദൈവം പറയുന്നു പുതിയതൊന്ന് കേൾപ്പിക്കും. അതിനായി നമുക്കൊരുങ്ങാം. നിങ്ങൾക്കതിന് ഭാഗ്യമുണ്ടാകട്ടെ. ആ കാതിൽ, ഞാൻ മണ്ടത്തരം പറയുകയല്ല കേട്ടോ, നിങ്ങളുടെ ചെവിയെ പിടിച്ചിട്ടൊന്ന് പറഞ്ഞേ, ആ കാതൊന്ന് അനക്കിയിട്ട് പറഞ്ഞേ, ഈ കാതുകൾ പുതിയത് കേൾക്കാൻ പോവാ, എൻ്റെ ദൈവം എന്നോട് പറയാൻ പോവാ. ഈ മാർച്ച് തീരുന്നതിനേക്കാൾ മുമ്പ് നിൻ്റെ വഴി തുറന്നു, നിൻ്റെ വിസ അടിച്ചു, നിൻ്റെ കുഞ്ഞ് ജയിച്ചു, ഹാ പുതിയതൊന്ന് കേൾക്കാൻ പോവാ. ദൈവവചനമല്ലേ ഞാൻ പറയുന്നത്. ഒരുങ്ങിക്കോ, പ്രാർത്ഥിച്ചോ, തളരാതെ നിന്നു, പ്രാർത്ഥനയിൽ തന്നെ ഉറ്റിരുന്നു, വിശുദ്ധനായിക്കോ. മറഞ്ഞിരിക്കുന്നത് നിനക്ക് തരും, പുതിയതൊന്ന് കേൾപ്പിക്കും. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഇതുപോലെ ഇടപെടുന്ന ദൈവത്തിന് നന്ദി. ഈ പറഞ്ഞതുപോലെ സംഭവിക്കട്ടെ അപ്പ, എല്ലാ വിധത്തിലും അനുഗ്രഹമാകട്ടെ. തിരുമുമ്പിൽ ഏൽപ്പിക്കുന്നു. എന്തൊക്കെയോ ഈ ലോകവും സാത്താനും കൂടി ഞങ്ങളെ കേൾപ്പിച്ചതൊക്കെ കരയിപ്പിക്കുന്നതും തളർത്തുന്നതുമാ. പക്ഷെ എൻ്റെ ദൈവം പുതിയതൊന്ന് ഞങ്ങളെ കേൾപ്പിക്കും. കുളക്കരയിൽ മുപ്പത്തെട്ട് കൊല്ലം കടന്നവനെ പോലെ, കുറേ നേരം പുറകെ നടന്ന കനാന്യ സ്ത്രീ കേട്ടതുപോലെ, നിൻ്റെ കുഞ്ഞ് വിടുവിക്കപ്പെട്ടു, പൊക്കോ. അപ്പാ, അതുപോലൊന്ന് കേൾക്കണം. ലാസർ കേട്ടതുപോലെ, മറിയ കേട്ടതുപോലെ അപ്പച്ചൻ്റെ കരങ്ങളിലേക്ക് ഞങ്ങളെ ഏൽപ്പിക്കുക. തിരുമുമ്പിൽ താഴ്ത്തുന്നു. ജനമതറിയട്ടെ, കേൾക്കട്ടെ, മറഞ്ഞിരിക്കുന്നത് അവർക്ക് കിട്ടട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.